എന്താണ്?
ഒരു ദിവസം പാച്ചമ്മ
ആ. സ്പൈഡർമാൻ.
നടന്നു പോവാൻ.
സ്പൈഡർമാൻ നടന്നിട്ട് പോവാ, പറന്നിട്ടല്ലേ പോവാറ്?
ആ, നടന്നിട്ടാ
ആ, നടന്നിട്ട് പോകണ്ടാവില്ല, ചായ കുടിക്കാനാവും ചിലപ്പോൾ. ഓക്കെ.
നടന്നു പോണ നേരത്ത് സൂപ്പർമാൻ പറന്നു സൂര്യ പോയപ്പോ പാടമാനെ പാടമാനുണ്ടല്ലോ, ഏ പാടമാൻ ഫോളോ ചെയ്ത് ഫോളോ ചെയ്തു പാടാൻ വലിച്ചിട്ട് സൂപ്പർമാനെ.
ആ, ഓ ഓ എന്നിട്ട്
അപ്പോ സൂപ്പർമാൻ എന്ത് ചെയ്തു? ലൈസൽ ഇട്ടു പാടമാന്റെ വെച്ച്. അപ്പൊ പാടമാൻ വീണു താത്തിക്ക് ആകാശത്തിൽ വീണിട്ട് വീണ്ടും വലിയിട്ട് അവിടെ കൂടെ വലിയിട്ട് വന്നപ്പോ കണ്ടില്ല.
ഉം. ആ.
ഏ അപ്പൊ സൂപ്പർമാൻ വിചാരിച്ചു ബാഗ് ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോ സൂപ്പർമാൻ വിചാരിച്ചു എവിടെയെങ്കിലും ഇരിക്കാന്ന്. എന്നിട്ട് സൂപ്പർമാനെ ഒരു വീടിന്റെ മുകളിൽ നിന്നു.
ഉം.
അപ്പൊ ഫാടമാന് വീടിന്റെ മുകളിൽ ഉള്ളിക്ക് നിന്നു.
ഉം.
അപ്പൊ സൂപ്പർമാൻ കുറച്ച് കഴിഞ്ഞപ്പോ മതിയായി ഇവിടെ നിന്നിട്ടെന്ന് വിചാരിച്ചു പറന്നു പോയി.
ഉം.
അപ്പൊ ഫാടമ വാലിട്ട് വാലിട്ടിട്ട് ഒരു കൂട് പോയപ്പോ സൂപ്പർമാന്റെ വീടെത്തിയതു. സൂപ്പർമാൻ ഉണ്ടല്ലോ വീട്ടിലേക്ക് കയറിയപ്പോ ഏ ഫാടമാനെ ഏ അവിടുന്ന് എന്തോ സാധനം മോഷ്ടിച്ച് പോയി. ഏ അപ്പോ സൂപ്പർമാൻ അതാണ് നോക്കുമ്പോഴാ ആ സാധനം കണ്ടാൽ ഫാടമാനെ ഫോളോ ചെയ്തിട്ടുണ്ടാവും വിചാരിച്ചിട്ട് ഫാടമാന്റെ വീട്ടിൽ ഫാടമാന്റെ വീട്ടിലേക്ക് ഏ കേറിട്ടാ.
ഉം. ഉം. ഉം.
ഫാടമാന്റെ വീട്ടിൽ കേറിയിട്ട് അത് എടുത്തപ്പോ ഫാടമാൻ അതൊക്കെ ഒളിച്ചത് കാണുട്ടോ.
ഉം. ഉം.
അപ്പോ സൂപ്പർമാൻ പറന്നു പോയപ്പോഴേ ഏ സൂപ്പർമാന്റെ വീട്ടിൽ നിന്ന് ഏ
ഉം.
ഒരു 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 സാധനം മോഷ്ടിച്ചെടുത്തിട്ടാ.
ഉം.
മുമ്പേ ഒരു സാധനം മോഷ്ടിച്ചെടുത്തിട്ടേ വേറെ ഒരു ഒരു സാധനം മോഷ്ടിച്ചെടുത്തിട്ടാ.
ഉം. ഉം.
രണ്ട് സാധനങ്ങൾ മോഷ്ടിച്ചെടുത്തിട്ടാ.
ഉം.
അത് കണ്ടില്ല അവൻ.
ഉം.
എന്നിട്ട് നോക്കുമ്പോഴാണെങ്കിൽ ആ സാധനം ഇല്ലെന്ന് വിചാരിച്ചിട്ടേ പാടമേന്റെ വീട്ടിലേക്ക് നോക്കിയിട്ട് പോയി കണ്ടില്ല ട്ടാ.
ഉം.
പാടമേനെ ഒളിപ്പിച്ച് വെച്ചോക്കുന്നേ.
ഉം.
എന്നിട്ട് പാടമേ പാടമേനോട് സൂപ്പർമാൻ ഏ സൂപ്പർമാൻ എവിടെ വെച്ചത്? ഒരു നീതി വെട്ടി കണ്ടപ്പോഴേ നീതി വെട്ടി തോന്നപ്പോ അതിൻ്റെ ഉള്ളിൽ ആ സാധനം.
ഉം.
എന്നിട്ട്.
എന്നിട്ട് കഥ കഴിഞ്ഞു.
അമ്പോ, സൂപ്പർ കഥയുണ്ട് കേട്ടാ. സ്പൈഡർമാനും സൂപ്പർമാനും കൂടിയിട്ടുള്ള കഥ സൂപ്പർ കഥയുണ്ട് കേട്ടാ. നാളെ സൂപ്പർ കഥ വേറെ പറഞ്ഞു കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ.
കിടക്കണ സമയത്ത് നല്ല സൂപ്പർ കഥ പറയില്ലോ. ഇതിനങ്ങൾ സൂപ്പർ കഥ പറയാറുണ്ടല്ലോ കുട്ടി.
ആര്?
ഇനി കുഞ്ഞിപ്പൂണ്ട സൂപ്പർ ഇടിവെട്ട്.